മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ സംഘടനയാണ് ഫെഫ്ക എന്ന് പറയുന്നത്. അതിനകത്ത് സംവിധായകരുണ്ട്, അതുപോലെ ക്യാമറാമാൻമാരുണ്ട്, അങ്ങനെ നിരവധി സ്ക്രീൻ പ്ലേ റൈറ്റേഴ്സുണ്ട്, അത്തരത്തിൽ തിരക്കഥാകൃത്തുക്കളുണ്ട്. എല്ലാവരുടെയും സംഘടനകളുടെ ഒരു വലിയ സംഘടനയാണ് ഫെഫ്ക എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ സംഘടനകൾക്കും പ്രത്യേക സംഘടനകളുണ്ട്, എല്ലാ ആളുകൾക്കും അവരെല്ലാവരും തന്നെ ലയിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് ഫെഫ്ക. അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് ബി ഉണ്ണികൃഷ്ണൻ. ആ ബി ഉണ്ണികൃഷ്ണൻ ഇന്ന് നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള ബിജു മേനോനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ആരോപണം ഉന്നയിച്ചത് എന്താണ് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്യട്ടെ, എന്റെ കമൻറ്റുകളിലേക്ക് വരാം. അദ്ദേഹം പറഞ്ഞേക്കണത്, ഈ ബിജു മേനോൻ കരാർ ഒപ്പിടുമ്പോൾ ആ കരാറിലൊക്കെ തന്നെ പലപ്പോഴും പ്രൊമോഷന് കൂടി പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കരാറൊക്കെ ഒപ്പിടുന്നത്. പക്ഷേ പല പ്രൊമോഷനുകളിലും അദ്ദേഹം പങ്കെടുക്കുന്നില്ല. അങ്ങനെ പങ്കെടുക്കാത്തതുകൊണ്ട് 25 ലക്ഷം രൂപ നിർമ്മാതാവിന് നഷ്ടപ്പെട്ടു. അത് ചെറിയ പണമാണോ എന്നുള്ളതാണ് നമ്മുടെ പ്രിയപ്പെട്ട ബി ഉണ്ണികൃഷ്ണൻ വളരെ ആവേശഭരിതനായി നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു നിർമ്മാതാവിന്റെ 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ ആ വിഷമം മനസ്സിലാകും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കമില്ല. അദ്ദേഹം പറഞ്ഞത് ചിലപ്പോൾ വാസ്തവമൊക്കെ ഉണ്ടാകും. കാരണം ഈ ഒരു സിനിമ എടുത്തു കഴിയുമ്പോൾ വളരെ കൃത്യമായിട്ട് ബിജു മേനോന് മനസ്സിലാവുമല്ലോ ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം വന്നിരുന്ന് ഈ നാട്ടുകാരെ പറ്റിക്കുന്ന പല തള്ളുകളൊക്കെ കൂടി പറയാൻ ചിലപ്പോൾ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം സംഭവിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ നടന്ന സംഭവം എന്ന് പറയുന്ന ഒരു സിനിമ എടുത്തിരുന്നു. നടന്ന സംഭവം യഥാർത്ഥത്തിൽ അത് നടന്ന സംഭവമാണോ നടക്കാത്ത സംഭവമാണോ എന്നറിയില്ല. എന്തായാലും പടം ഒട്ടും ഓടിയില്ല എന്നുള്ളതാണ് വാസ്തവം. അത് OTTയുടെ ഭാഗമായി ഒരു ചാനലിന്റെ ഷോയിൽ പങ്കെടുക്കാം എന്നുള്ളത് ഈ പറയുന്ന ബിജു മേനോൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ നിർമ്മാതാവ് എന്ന് പറയുന്നത് എന്റെ ഒരു പഴയ സുഹൃത്താണ്. അദ്ദേഹം അനൂപ് കണ്ണൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ജവാൻ ഓഫ് വെള്ളിമല എടുത്തതാണ്. അതുപോലെ തന്നെ മെക്സിക്കൻ അപാരതയൊക്കെ എടുത്ത ഒരു ഡയറക്ടർ. ജവാൻ ഓഫ് വെള്ളിമല അദ്ദേഹം ഡയറക്റ്റ് ചെയ്തതാണ്. ആ പടം ഇതുപോലെ ഒട്ടും ഓടിയില്ല. പക്ഷേ മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം ഈ പറയുന്ന ടൊവിനോ അതുപോലെ എല്ലാവരെയും കൂടി വിളിച്ചിരുത്തി കുറച്ച് കഥയൊക്കെ പറയിപ്പിച്ചുകൊണ്ട് കുറച്ച് ഓടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓടിക്കാമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ എന്ത് ചെയ്തില്ല, ഈ OTT പ്ലാറ്റ്ഫോമിന്റെ ആ ചാനലിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഷോയിൽ ബിജു മേനോൻ പങ്കെടുത്തില്ല. അങ്ങനെ പങ്കെടുക്കാതിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് OTTക്കാർ 25 ലക്ഷം രൂപ കുറച്ചാണ് കൊടുത്തത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ആരോപണം. അപ്പോൾ അതിൽ നമ്മുടെ പ്രിയപ്പെട്ട ബി ഉണ്ണികൃഷ്ണൻ, സാംസ്കാരിക നായകനും ആയിട്ടുള്ള ബി ഉണ്ണികൃഷ്ണൻ വളരെയധികം വേദനിക്കുന്നു, ദുഃഖിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. കൂടാതെ അദ്ദേഹം പറയുന്നത്, ഇപ്പം ഇത് തന്നെയാണ് ബിജു മേനോൻ ഈ ജിത്തു ജോസഫിന്റെ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. അത് വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന സിനിമയിലൊക്കെ തന്നെ ഇതാണ് കാണിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ജിത്തു ജോസഫിന്റെ ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമയാണ് വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ബിജു മേനോനെതിരെ ഇദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നു, ഒരു വലിയ ആരോപണങ്ങളുമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിനെ അദ്ദേഹം എന്താണെങ്കിലും താത്വികമായിട്ടൊന്നും സമീപിച്ചിട്ടില്ല എന്നറിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. സാധാരണ അദ്ദേഹം വന്നിരുന്ന് വളരെ താത്വികമായ ചില അവലോകനങ്ങൾ സിനിമയെക്കുറിച്ചൊക്കെ നടത്തേണ്ടതാണ്. അതിപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുപോലെ തന്നെ നടി പീഡിപ്പിക്കപ്പെട്ട കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുമൊക്കെ തന്നെ ഇദ്ദേഹം ഏതാണ്ട് താത്വികമായിട്ടുള്ള അവലോകനം നടത്തുകയും ഫലത്തിൽ ഇവരെല്ലാവരും തന്നെ നടന്റെ ഒപ്പം നിൽക്കുകയും ചെയ്യുന്നൊരു പണിയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിലെന്താണെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായിട്ടില്ല. ചെറുതായിട്ടെങ്കിലും ഒരു നീതിയുടെയും ന്യായത്തിന്റെയൊക്കെ ഭാഗത്ത് നിൽക്കുന്നു. പക്ഷേ ബിജു മേനോന്റെ ഏതെങ്കിലും ഡേറ്റ് കിട്ടിയാൽ ഇനി ഇദ്ദേഹം ഈ നീതിയും ന്യായത്തിൽ നിന്നും മാറുമോ എന്നുള്ളത് മാത്രമാണ് കാത്തിരിക്കേണ്ടത്. അതുകൊണ്ട് വലതുവശത്തെ കള്ളല്ലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നടന്ന സംഭവത്തിലൊക്കെ തന്നെ പ്രമോഷന് വന്നിരിക്കുക, എന്നിട്ട് നമ്മുടെ മറ്റേ ധ്യാൻ ശ്രീനിവാസനൊക്കെ ചെയ്യുന്ന പോലെ പ്രൊമോഷനുകളെല്ലാം ഗംഭീരമായിട്ട് നടത്തുക. പക്ഷേ സിനിമയിൽ കണ്ടന്റൊന്നുമില്ലെങ്കിൽ സിനിമ എന്ത് ചെയ്യുക, 8 നിലയിൽ പൊട്ടുക എന്നുള്ളതാണ് സാധാരണ സംഭവിക്കുന്നത്. നിങ്ങളറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തുടരും എന്ന് പറയുന്ന സിനിമക്കോ അല്ലെങ്കിൽ ഇപ്പം നമുക്കറിയാലോ മോഹൻലാലിനെ വിജയിച്ച നിരവധി സിനിമകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള സിനിമകൾക്കൊന്നും മോഹൻലാൽ പ്രൊമോഷൻ വന്നിരിക്കുകയും വലിയ തള്ളുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. അതുപോലെ ചില സിനിമകളിൽ ഇപ്പോൾ അമീർ ഖാൻ്റെയൊക്കെ സിനിമകളിൽ അങ്ങനെയല്ല, അദ്ദേഹം സിനിമകളിൽ അഭിനയിക്കുകയും 300 കോടി രൂപയുടെ പ്രൊജക്റ്റിൽ അദ്ദേഹം ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ പല തരത്തിലാണ് ആളുകൾ ചെയ്യുന്നത്. അത്തരത്തിൽ ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ബിജു മേനോന് കൂടി ഉണ്ടാകട്ടെ എന്നുള്ളതാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ആകെ ബിജു മേനോൻ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഈ കരാറിൽ 10 ദിവസം ഇതുപോലെ പ്രൊമോഷന് വേണ്ടി ഇരിക്കാം എന്നുള്ളതൊക്കെ ഇനി മുതൽ വെട്ടിക്കളഞ്ഞിട്ട് എൻ്റെ ഡേറ്റ് തരാം എന്നുള്ളത് ബിജു മേനോൻ പറഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം കറക്റ്റാണ്. കാരണം സിനിമക്ക് ഇത്തരത്തിലുള്ള തള്ളലിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രൊമോഷനൊക്കെ നടക്കണം, ഇല്ലെന്നല്ല നമ്മൾ പറയണം. പക്ഷേ നായകന്മാർ തന്നെ വന്നിരുന്ന് തള്ളേണ്ടതൊന്നും ആവശ്യമില്ല. ഇപ്പോൾ മോഹൻലാലൊക്കെ മിക്ക സിനിമകൾക്കും വന്ന് നമ്മൾ തള്ളുന്നൊന്നും കേട്ടിട്ടില്ല. തള്ളിയാൽ പോലും അദ്ദേഹമൊക്കെ ഒരു മയത്തിലേ തള്ളാറുള്ളൂ. അതേസമയം ധ്യാൻ ശ്രീനിവാസൻ്റെയൊക്കെ ഇൻ്റർവ്യൂകളെല്ലാം തന്നെ വളരെ ഹിറ്റാകുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും പടം ഹിറ്റാകാറില്ല എന്നുള്ളത് കൂടി ഈ സിനിമാക്കാർ ഓർക്കുന്നത് നന്ന്. അതുകൊണ്ട് ബിജു മേനോൻ പ്രൊമോഷൻ വരാത്തതും കൂട്ടത്തിൽ ഈ പറയുന്ന പോലെ അശ്വന്ത് കോക്കിൻ്റെ എന്നാണ് റിവ്യൂമൊക്കെയാണ് ഞങ്ങളുടെ സിനിമയെ തകർത്തത് എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനമില്ല. കാരണം ഈ നടന്ന സംഭവമൊക്കെ ഹിറ്റാകാതിരുന്ന നന്നായി. അത്രയും കുറച്ച് ആളുകളെ അത് OTT കണ്ടിട്ട് എന്ത് ചെയ്തു, അവർ സമാധാനത്തോടുകൂടി കണ്ടോളും. പക്ഷെ അല്ലാതെ ബാക്കിയുള്ള നല്ല സിനിമകളാണെങ്കിൽ ഇതല്ലാതെയും വിജയിച്ചോളും. ഇപ്പം തണ്ണീർമത്തൻ ദിനങ്ങളൊന്നും ആരും തള്ളിയിട്ടല്ല കണ്ടത്, കാരണം തള്ളാതെ തന്നെ തണ്ണീർമത്തൻ ദിനങ്ങളൊക്കെ ഹിറ്റായതാണ് എന്ന് കൂടി എൻ്റെ പ്രിയപ്പെട്ട ഈ പറയുന്ന പോലെ ബി ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം വലിയ നേതാവാണ്, ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഈ താത്വിക അവലോകനമൊക്കെ നടത്തിയിട്ട് നിർമ്മാതാക്കളോട് ഇടയ്ക്കെങ്കിലും ഇതുകൂടി പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കുമെന്നാണ് പറയാനുള്ളത്. കൂട്ടത്തിൽ എൻ്റെ പഴയ സുഹൃത്തായിട്ടുള്ള അനൂപ് കണ്ണനോട് കൂടി ഈ ജവാൻ ഓഫ് വെള്ളിമല എടുത്തപ്പോഴും അതുപോലെ മെക്സിക്കൻ അപാരത അദ്ദേഹം നിർമ്മിക്കുകയൊക്കെ ചെയ്തപ്പോഴൊക്കെ സിനിമകൾ കുറച്ചുകൂടി കണ്ടന്റും കുറച്ചുകൂടി വൃത്തിയായിട്ടും ചെയ്താൽ ജനം കാണും, അല്ലാതെ പ്രൊമോഷൻ തള്ളും കൊണ്ട് മാത്രം യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു വെക്കുന്നു. പക്ഷേ കരാറിലുണ്ടെങ്കിൽ ബിജു മേനോനും കൂടി അവിടെ ചെന്നിരിക്കേണ്ടതാണ്. പിന്നെ അദ്ദേഹത്തിന് ചില ഒരു ചമ്മലൊക്കെ ഉള്ള ഒരാളാണ്, ഓവറായിട്ട് തള്ളാൻ നിങ്ങൾ അദ്ദേഹത്തെ പ്രതീക്ഷിക്കരുത് എന്ന് മാത്രമേ എനിക്ക് അനൂപിനോട് പറയാനുള്ളൂ.